ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ടയുടെ Dream Yuga വണ്ടി. എൻജിൻ വർക്ക് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആയിരം കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഓയിൽ ഫിൽട്ടർ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഓയിൽ ഫിൽട്ടർ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ന്യൂട്രലിൻ്റെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു, ന്യൂട്രൽ സ്വിച്ചിൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് അതിൻ്റെ സ്വിച്ചും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ ക്ലിയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഗിയറിൽ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ക്ലച്ച് മറ്റേ സെൽഫ് വർക്കിംഗ് അല്ല, ഗിയറിലിടുമ്പോൾ നമ്മൾ ക്ലച്ച് പിടിക്കുമ്പോൾ ഓൾറെഡി സെൽഫ് വർക്കിംഗ് ആവണം. അപ്പോൾ അതിൻ്റെ സ്വിച്ച് സ്വിച്ചിൻ്റെയാണ് പ്രശ്നം, അത് ക്ലിയർ ചെയ്യാൻ്റെ. പിന്നെ അത് കൂടെ കൊണ്ട് മീറ്ററിനകത്ത് പാർക്ക് ബൾബ് ഒരെണ്ണം പോയിട്ടുണ്ട്. അതായത് മീറ്റർ ഡിസ്പ്ലേയുടെ ഉള്ളിൽ വന്ന ലൈറ്റിങ് കറക്റ്റ് അല്ല, അതിൻ്റെ ഒരു ബൾബ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഹെഡ് ലൈറ്റിൻ്റെ ഒരു പോയിന്റ് പോയിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കണ വർക്ക്. അപ്പോൾ നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട് മാറ്റി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓയിൽ ഫിൽട്ടർ ക്ലീനിങ് ആണ്. ആയിരം കിലോമീറ്റർ കഴിഞ്ഞാൽ ഫിൽട്ടർ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഓയിലിൻ്റെ ഫിൽട്ടർ, അതിൻ്റെ സ്ക്രീൻ ഫിൽട്ടർ ഇരിക്കണ അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്ക് ആ ക്ലച്ച് കവറൊക്കെ അഴിച്ചാലാണ് നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ ഫിൽറ്ററിൻ്റെ അവസ്ഥ കേട്ടോ. കാരണം അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ഫുള്ള് ബ്ലോക്കാണ്. കാരണം ഞാൻ ഇത് സ്വാഭാവികമായിട്ടും ബ്ലോക്കിങ് വരും എന്ന് പറയാൻ കാരണം ഇത് നമ്മൾ എൻജിൻ ഫുള്ളായിട്ട് അഴിച്ചിട്ട് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഓയിലിൻ്റെ ധർമ്മം എന്ന് വെച്ചാൽ ഒരു ലൂബ്രിക്കേഷൻ മാത്രമല്ല, എൻജിൻ ഫുള്ള് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സും കൂടി അതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ക്ലീൻ ചെയ്ത് വന്ന ഓയിൽ ഫിൽട്ടർ ചെയ്തിട്ടാണ് വീണ്ടും പമ്പിലേക്ക് പോവുക. അപ്പോൾ ആ ഈ ഫിൽട്ടർ വെച്ചിട്ടാണ് അത് ഫിൽട്ടർ ചെയ്തെടുക്കുക. അപ്പോൾ അതിനകത്ത് സ്വാഭാവികമായിട്ടും ഇതേപോലെ ഡസ്റ്റ് വരും അതിൻ്റെ ഉള്ളിൽ. ഇതിപ്പോൾ നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ട്. അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ചാൽ ഓയിൽ പമ്പിങ്ങിൻ്റെ ഫ്ലോ കുറയും. ഓയിൽ പമ്പിങ് ഫ്ലോ കുറഞ്ഞ് നമുക്ക് തേയ്മാനം കൂടുതൽ വരും. അങ്ങനെ അതൊരു മേജർ കംപ്ലൈൻറ്റിലേക്കൊക്കെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ നിർബന്ധമായിട്ടും ഈ ഒരു വർക്ക് ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് നമ്മൾ പറയണതിൻ്റെ കേസ്. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ റോട്ടർ ഫിൽറ്ററിനകത്തും അഴുക്ക് വരും ഇതിൻ്റെ ഉള്ളിൽ. കാരണം വെച്ചാൽ ഇത് നോക്കുമ്പോൾ അറിയാം, ഓയിലിൻ്റെ കളറൊക്കെ കാണുമ്പോൾ അറിയാം. കാരണം വെച്ചാൽ അവിടെ ക്രാങ്കിനകത്തേക്ക് പോണത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഓയിലിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യിച്ചിട്ട് അതിനകത്ത് കൂടുതൽ വെയിറ്റുള്ള കണ്ടാമിനൻസൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ അപ്പോഴത്തേക്കും അടിഞ്ഞു കൂടും. അത് കഴിഞ്ഞിട്ട് ഒരുവിധം ഫ്രഷ് ആയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓയിലാണ് അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലേണ്ടത്. അപ്പോൾ ആ ഒരു പ്രോസസ്സിങ്ങും കൂടി കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആയിരം കിലോമീറ്ററിൽ ഇപ്പോൾ നമ്മൾ അഴിച്ച് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ശരിക്കും പറഞ്ഞാൽ അടുത്ത മൂവായിരം കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ് ഓയിൽ ചേഞ്ച് വരാം. പിന്നെ നാല് മാസം കൂടുമ്പോൾ സർവീസും ഉണ്ട്. എഞ്ചിൻ സർവീസിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കണം, ജനറലായിട്ട് ചെക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ അത് നിർബന്ധമായിട്ടും അതും കൂടി നമ്മൾ ചെയ്യണം കേട്ടോ. വൺ ഇയർ വാറണ്ടി ഉള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഈ oil screen filter oil filter cleaning എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇനി അങ്ങോട്ട് ചെയ് അതായത് ഇടയ്ക്ക് അതായത് രണ്ട് ഓയിൽ ചേഞ്ച് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത്, ഇനിയിപ്പോൾ വേണ്ട അടുത്തതിൻ്റെ പിന്നത്തേൻ്റെ പിന്നത്തെ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ തന്നെ അഴിച്ച് ക്ലീൻ ചെയ്ത് ക്ലിയർ ചെയ്ത് ഫിൽറ്ററും റോട്ടർ ഫിൽറ്ററും ക്ലീൻ ചെയ്ത് പോവുകയാണെങ്കിൽ എൻജിൻ ലൈഫ് നമുക്ക് മാക്സിമം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കിട്ടും. ഇതിപ്പോൾ തുടക്കം നമ്മൾ പറയുമ്പോൾ കൃത്യമായിട്ട് ചെയ്യും, അത് കഴിഞ്ഞിട്ട് സാധാരണ അത് സ്കിപ്പ് ചെയ്ത് വിടലാണ് പതിവ്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് മാക്സിമം വണ്ടിയുടെ എൻജിൻ പെർഫോമൻസ് ഒക്കെ മാക്സിമത്തിലേക്ക് നമുക്ക് ഉപയോഗിച്ചെടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്കതിൻ്റെ ചെയിൻ്റെ ഭാഗത്ത് ചെയിൻ നല്ല രീതിയിൽ ലൂസുണ്ട്. അപ്പോൾ അത് ഒന്നാമത് നമുക്ക് ചെയിൻ കവറില്ല. പിന്നെ ഈ മോഡൽ വണ്ടികളുടെ ചെയിൻ്റെ കേസ് അറിയാലോ, അത്യാവശ്യം സസ്പെൻഷൻ ലെങ്ത് ഉണ്ട്. അപ്പോൾ ചെയിൻ ഓൾറെഡി ഒരു ലെങ്ത്തിലാണ് കിടക്കുക. പിന്നെ താരതമ്യേന മറ്റുള്ളതിനെ അപേക്ഷിച്ച് വീതി കുറവുള്ള മോഡൽ ചെയിനാണ് തന്നെ. ഇപ്പം ഇത് നല്ല ലൂസാണ്. നമ്മളൊന്ന് ചെയിൻ ടൈറ്റ് ചെയ്തേക്കാം. ഒന്നാമത് ചെയിൻ കവർ ഇല്ലാത്തതിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ഉണ്ട്. കാരണം പൊടി കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ചെയിൻ വയ്ക്കില്ല. അപ്പോൾ നമ്മൾ ഓയിൽ അടിച്ചാലും പറ്റില്ല, ഇപ്പോൾ ഗ്രീസ് ഇട്ടാലും തെറിച്ച് പോവുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ ഇതൊന്ന് ചെയിൻ ലൂബ് ചെയ്തിടാണെങ്കിൽ ഒരു ഒരു ബോട്ടിൽ ലൂബ് മേടിച്ചിട്ട് ഇടയ്ക്കൊന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെയിൻ ലൈഫ് നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ കിട്ടും. ഇതല്ലെങ്കിൽ തന്നെ ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വന്ന് പോകും കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. പിന്നെ ന്യൂട്രലിൻ്റെ കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് ഈ സ്വിച്ചിൻ്റെയാണ്. അപ്പോൾ അത് നമ്മളൊന്ന് ക്ലിയർ ചെയ്യേണ്ട കൂട്ടത്തിൽ. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് മാറുന്നുണ്ട്, മീറ്ററിൻ്റെ ഉള്ളിൽ വന്ന ബൾബ് ചേഞ്ച് ചെയ്യുന്നുണ്ട്, ക്ലച്ചിൻ്റെ സ്വിച്ച് മാറുന്നുണ്ട്. ഇത്ര കേസാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റിൻ്റെ ഡീറ്റെയിൽസ് കൂടി വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അവർക്ക് തീർന്നുള്ളൂ, വൈകിട്ടത്തേക്ക് ആവുള്ളൂ. ഞാനപ്പോൾ കയറ്റിയപ്പോൾ ഒന്ന് ഡീറ്റെയിൽസ് ഇട്ടെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരാം. ഓക്കെ.